ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് short ടോപ്പും അതുപോലെ തന്നെ knee length ടോപ്പുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എൻക്വയറി ഇടുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ചെയ്യുക കേട്ടോ. ഓർഡർ നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ടുവെച്ച് പോകരുത്, പേയ്മെൻറ്റും കൂടെ ഇട്ടാലാണ് നമ്മൾ ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. ഇതിൻ്റെ ഈ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് പറ്റും. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. ഒരു ഇങ്ങനെ കട്ടിങ് പ്ലീറ്റ് പോലെ സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിനും ആ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നുണ്ട്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിന്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ആ സെയിം പ്രിൻറ്റിൽ വരുന്നൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്, പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ പാഴ്സൽ കിട്ടുമ്പോൾ അത് പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ എടുക്കണം കേട്ടോ. അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം, എന്നാലാണ് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസിലും അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിർബന്ധമായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾ വേറെ ഇത് അടിപൊളിയായിരിക്കും. അപ്പോൾ മിസ്സാക്കണ്ട, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നാണ് കേട്ടോ നമ്മളുടെ സ്റ്റാറ്റസ് ചാലഞ്ച് വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് കോളർ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നത്. 40 രൂപ വരും കേട്ടോ കേരളത്തിലാണെങ്കിൽ, അതർ സ്റ്റേറ്റ് 70 വരും. നെക്സ്റ്റ് ഒരു പോപ്കോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളൊരു crop ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ.
നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 350 നല്ല വേർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെൽറ്റയിൽ തന്നെ വന്നിട്ടുള്ളൊരു ഷോർട്ട് ടോപ്പാണ്. സൈസ് വരുന്നത് ലാർജാണ് കേട്ടോ. 345 രൂപയാണ് വരുന്നത്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, മെസ്സേജ് അയക്കാം. പിന്നെ നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. DTDC ആകുമ്പോൾ ഒരു 2-3 ഡേയ്സിനുള്ളിൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സ് 10 ഡേയ്സൊക്കെ എടുക്കും. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത് കേട്ടോ. DTDC നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഏതാണ് നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടെ നിന്ന് അയച്ചു തരിക കേട്ടോ. പിന്നെ നമ്മളെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ അതിനൊക്കെ വീഡിയോ ഇടാം കേട്ടോ. നെക്സ്റ്റ് ഒരു knee length ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് 3 കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. 3 കട്ടിങ്ങിനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഫ്ലെയർ ആയി കിടക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ബാക്കിൽ കട്ടിങ് വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമേ കട്ടിങ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുതുതായിട്ട് ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കട്ടിങ് വന്നുകൊണ്ട് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പൗണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. നേരിട്ട് കാണാനായിട്ട് ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾ വേറെ ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നമുക്ക് പുതിയ നമ്മൾ കളക്ഷൻസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡും അല്ല ഗ്രീൻ ഷെയ്ഡും അല്ല, അങ്ങനത്തെ ഒരു വെറൈറ്റി കളർ കേട്ടോ. ഏതാണ് കളറെന്ന് അറിയില്ല. ഞാൻ വേണമെങ്കിൽ ഗൂഗിളിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഏതാ കളറെന്ന്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.